കനത്ത മഴയെ തുടർന്ന് പള്ളൂർ എത്താ സിവിൽ ഓഫീസിൽ ചോർച്ച. കേരളത്തിലെ വില്ലേജ് ഓഫീസിന് തുല്യമായ ഓഫീസാണ് മാഹിയിലെ എത്താ സിവിൽ ഓഫീസ്. പള്ളൂർ പോലീസ് സ്റ്റേഷനോട് ചേർന്ന സർക്കാർ ഉടമസ്ഥതയിലുള്ള വാർക്ക കെട്ടിടത്തിന്റെ രണ്ടാം നിലയിലാണ് എത്താ സിവിൽ ഓഫീസ് പ്രവർത്തിക്കുന്നത്. സ്കൂൾ കോളേജ് അഡ്മിഷനുകളുടെ കാലമായതിനാൽ നിരവധി വിദ്യാർത്ഥികൾ വിവിധ സർട്ടിഫിക്കറ്റുകൾക്കായി എത്തുന്ന ഓഫീസാണിത്. ചുമരുകളിലൂടെയും ജനലിലൂടെയും വെള്ളം അതിശക്തമായാണ് ഓഫീസിലേക്ക് ഒലിച്ചിറങ്ങിയത്. കുട ചൂടി ഓഫീസിൽ പ്രവർത്തിക്കേണ്ട അവസ്ഥയിലാണ് ജീവനക്കാരും ഓഫീസിലേക്കെത്തുന്ന നാട്ടുകാരും. വെളിച്ചത്തിന്റെ അപര്യാപ്തത മൂലം മൊബൈൽ ഫോൺ വെളിച്ചത്തിലാണ് ഉദ്യോഗസ്ഥർ ഇവിടെ ജോലിയെടുക്കുന്നത്.
പള്ളൂർ വില്ലേജ് ഓഫീസിന്റെ അവസ്ഥയാണിത്. ഒരുപാട് കുട്ടികൾ, അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിഷയത്തിനും വരുന്നൊരു സ്ഥലമാണിത്. പ്രത്യേകിച്ച് ഇപ്പോൾ അഡ്മിഷന്റെ സമയം, സ്കൂളിലെ കുട്ടികളും സ്കൂളിലും കോളേജിലൊക്കെ അഡ്മിഷൻ സമയം വരുന്നതുകൊണ്ട് ഒരുപാട് കുട്ടികളും ഇതൊക്കെ വന്ന് റെസിഡൻസും അതുപോലെ പല സർട്ടിഫിക്കറ്റിനും അപേക്ഷിക്കുന്ന സമയത്ത് ഇവിടെ മഴ പെയ്യുന്ന സമയത്ത് നമ്മളിപ്പോൾ കണ്ടതുപോലെ വെള്ളം ഉള്ളിലേക്ക് വരുന്നൊരവസ്ഥ, അതേപോലെ തന്നെ കറണ്ട് പോയി കഴിഞ്ഞാൽ ഇവിടെയുള്ള ഉദ്യോഗസ്ഥർ വളരെ ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവർ കയ്യിലുള്ള മൊബൈലിലെ ടോർച്ച് ഉപയോഗിച്ചിട്ടാണ് കുട്ടികൾക്ക് ആവശ്യമായ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി കൊടുക്കുന്നത്. അപ്പം എത്രയും പെട്ടെന്ന് ഇതിന്റെ അധികാരികൾ, ഇതുമായി ബന്ധപ്പെട്ട അധികാരികൾ ഇതിലിടപെട്ടുകൊണ്ട് ജനങ്ങൾക്കുള്ള, പൊതുജനങ്ങൾക്കുള്ള സൗകര്യം, അത് ഇവിടെയുള്ള ഇൻവേർട്ടർ സൗകര്യം പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ട്.
വിവിധ സർട്ടിഫിക്കറ്റുകൾ ഓൺലൈൻ മൂലം നൽകുന്നതിനാൽ കമ്പ്യൂട്ടർ പ്രവർത്തിക്കാതെയായത് ഇവിടുത്തെ ജോലികളെ തടസ്സപ്പെടുത്തിയതായും പറയുന്നു. എത്താ സിവിൽ സ്റ്റേഷൻ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പ്രവർത്തനം മാറ്റിയില്ലെങ്കിൽ ഉദ്യോഗാർത്ഥികളും വിദ്യാർത്ഥികളും ഏറെ പ്രയാസപ്പെടുമെന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം.